നിർബന്ധിത മതപരിവർത്തനം നടത്തി എന്ന വ്യാജാരോപണം ഉന്നയിച്ച് മലയാളി ഉൾപ്പെടെ 2 കത്തോലിക്ക വൈദികരെയും അവരുടെ സഹായിയായ ഉപദേശിയെയും അറസ്റ്റ് ചെയ്തു. ബീഹാറിലെ ഭഗൽപൂർ രൂപതയിൽപ്പെട്ടവരെയാണ് അറസ്റ്റ് ചെയ്തത്. അനധികൃതമായി ഭൂമി കയ്യേറി കൈവശം വെച്ചുവെന്ന ആരോപണവും ഇവരുടെ മേൽ ചാർത്തിയിട്ടുണ്ട്.
ദിയോദാർ എന്ന സ്ഥലത്തു നിന്നും ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പോലീസ് മൂവരെയും കസ്റ്റഡിയിലെടുത്തതെന്ന് ഭഗൽപൂർ രൂപതയുടെ വികാരി ജനറൽ ഫാദർ NM Thomas അറിയിച്ചു. ബീഹാറിലെ ഭഗൽപൂരിൽ നിന്നും 90 കിലോമീറ്റർ തെക്ക് കിഴക്ക് അഗിയാമൂർ പോലീസ് സ്റ്റേഷനിലേക്കാണ് ഇവരെ കൊണ്ടുപോയത്. ജാർഖണ്ഡിലെ ദുംക പട്ടണത്തിൽ നിന്നും 60 കിലോമീറ്റർ അകലെയാണ് അഗിയാമൂർ പട്ടണം. ഫാദർ അരുൺ വിൻസെന്റിനെ പോലീസ് പിന്നീട് വിട്ടയച്ചുവെന്ന് വികാരി ജനറൽ പറഞ്ഞു. മലയാളിയായ ഫാദർ ബിനോയ് ജോണും ഉപദേശി മുന്ന ഹൻസ്ദയും കസ്റ്റഡിയിൽ തുടരുകയാണ്. മുഹറം കഴിഞ്ഞ് 11-ാം തീയതിക്ക് ശേഷമേ ഇവരെ ജാമ്യത്തിൽ വിടാൻ സാധ്യതയുള്ളൂവെന്ന് പോലീസ് സൂചിപ്പിച്ചതായി സഭാവൃത്തങ്ങൾ വെളിപ്പെടുത്തി. ക്രൈസ്തവരെ ഉപദ്രവിക്കുവാനും ഭയപ്പെടുത്തി വരുതിയിലാക്കാനും പരക്കെ ഉപയോഗിക്കപ്പെടുന്ന ആരോപണമാണ് നിർബന്ധിത മതപരിവർത്തനം എന്നത്. പാകിസ്ഥാനിലെ യുക്തിഹീനമായ മതനിന്ദാ നിയമത്തിന്റെ ക്രൂരതാവസ്ഥയിലേക്ക് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലെയും മതസ്വാതന്ത്ര്യ നിയമങ്ങൾ തരം താഴ്ന്നു കഴിഞ്ഞു. ഭഗൽപൂരിലെ വൈദികരുടെയും ഉപദേശിയുടെയും നിരുപാധിക മോചനത്തിനായി രൂപതാധികൃതർ ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രാർത്ഥനകൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. Shekinah news bureau, Delhi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.